ആദ്യമായി നേരിൽ കാണണമെന്നാഗ്രഹിച്ച നടൻ മലയാള സിനിമയുടെ കണ്ണിലുണ്ണിയാണ്. എല്ലാ വീടുകളിലും ഒരു ഓമനക്കുട്ടനാണ് ബേസിൽ ജോസഫിനെ കുറിച്ച് നടി ഷീല. മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് ബേസിൽ ജോസഫ്. അടുത്തിടെയായി നിരവധി സിനിമകളാണ് ബേസിലിന്റേതായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ഇപ്പോഴിതാ ബേസിലിനെ കുറിച്ച് നടി ഷീല JFW award വേദിയിൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യമായി നേരിട്ട് കാണണമെന്നാഗ്രഹിച്ച ഒരേയൊരു നടൻ ബേസിലാണെന്ന് ഷീല പറഞ്ഞു. ഞങ്ങളുടെ മലയാള സിനിമയിലെ കണ്ണിലുണ്ണിയാണ് ബേസിൽ ജോസഫ്. എല്ലാ വീടുകളിലെയും ഓമനക്കുട്ടനാണ്. ബേസിലിന്റെ വീട്ടിലെ ഒരാളായാണ് എല്ലാവരും കാണുന്നത്. ഇദ്ദേഹത്തിന്റെ ആദ്യ പടം മുതൽ പൊന്മാൻ വരെ എല്ലാ ചിത്രങ്ങളും 2 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയിൽ പൃഥ്വിരാജും ബേസിലും കുടിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ ദൈവമേ, എന്തൊരു അഭിനയമാണ്. ഇനിയും ഒരുപാട് പടങ്ങളിൽ അഭിനയിക്കണം. കുറേ പ്രായമാകുമ്പോൾ ഡയറക്ഷൻ മാത്രം മതി കേട്ടോ. ഞാൻ ഇതുവരെയും ഒരു നടനെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആദ്യമായി ആഗ്രഹിച്ച ഒരേ ഒരാൾ ബേസിലാണ്, ഷീല പറഞ്ഞു. ഷീലയുടെ വാക്കുകൾക്ക് ബേസിൽ നന്ദി അറിയിച്ചു. അവാർഡ് സ്വീകരിച്ച ശേഷം താൻ മറ്റെന്തൊക്കെയോ പറയണമെന്ന് വിചാരിക്കുകയായിരുന്നുവെന്നും ഷീലയുടെ നല്ല വാക്കുകൾ കേട്ടതോടെ എല്ലാം മറന്നുപോയെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. ഇതിനിടെ വീണ്ടും ഇടപെട്ട് ഷീലാമാമിനെ പോലെ ഒരാൾ എന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലെന്നും താൻ ഭയങ്കര ഹാപ്പിയാണെന്നുമായിരുന്നു ബേസിലിന്റെ മറുപടി.
മലയാള സിനിമയിലെ കണ്ണിലുണ്ണിയാണ് ബേസിൽ ജോസഫ്. എല്ലാ വീടുകളിലും ഒരു ഓമന കുട്ടനാണ്.
സത്യം.
വീടുകളിലെല്ലാവർക്കും ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലൊരാളായിട്ടാണ് എല്ലാവരും വിചാരിക്കുന്നത്. എല്ലാവർക്കും അത്രയും സന്തോഷമാണ്. എല്ലാവർക്കും അല്ല, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം മുതൽ പൊന്മാൻ വരയ്ക്കും ഞാൻ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഗുരുവായൂരുന്ന അമ്പലനടയിൽ നിന്നൊരു പടം, അതിലെ പൃഥ്വിരാജും ഇങ്ങേരും ചേർന്ന് കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സീനുണ്ട്. എൻ്റെ ദൈവമേ, എന്തൊരു അഭിനയമാണ് അത്. പിന്നെയും പിന്നെയും ഓട്ടിച്ചോട്ടി ഞാൻ 2-3 പ്രാവശ്യം പിന്നെയും പിന്നെയും കണ്ടു.